Padmaja Venugopal Murali മന്ദിരത്തിൽ എത്തിയിരിക്കുന്നു. bjp പ്രവേശനത്തിന് ശേഷം ആദ്യമായാണ് പത്മജ മുരളി മന്ദിരത്തിലേക്ക് വരുന്നത്. bjp ജില്ലാ നേതാക്കൾ ആരും എത്തിയിട്ടില്ല. 12 മണിക്ക് bjp ഓഫീസിൽ പത്മജയ്ക്ക് സ്വീകരണം നൽകുകയും ചെയ്യും.
ഈ തൃശ്ശൂരിലേക്ക് bjp പ്രവേശനത്തിന് ശേഷം ആദ്യമായിട്ട് എത്തുകയാണ്.
അതെ,
അപ്പോൾ ഈ ഇവിടേക്ക് മുരളി മന്ദിരത്തിലേക്കും ആദ്യമായിട്ട് വരികയാണ്. എങ്ങനെയാണ് ആ ഒരു മുൻപുണ്ടായിരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്?
വലിയ ആളുകൾ മാറി, അത്രയ്ക്ക് വ്യത്യാസം. ഞാനെന്നും പറഞ്ഞ മാതിരി ഇവിടെ വരുന്ന ഇന്ന് കാണുന്നവനെ നാളെ ഞാൻ കാണാറില്ല പലരും. അപ്പോൾ അതിലെനിക്ക് വലിയ അതിശയം തോന്നിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്ന് എനിക്കൊന്ന് ഗുരുവായൂർ തൊഴണം, ഇത്രയൊക്കെ ഉള്ളൂ.
കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, BJP-കാരിയായി തിരിച്ചു വരുന്നു. കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, BJP-കാരിയായി തിരിച്ചു വരുന്നു. ഈ ഒരു മാറ്റം ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു.
ഏത് കാലം മുതൽ?
ഞാനിവിടെ എന്നെ ഇലക്ഷൻ തോൽപ്പിച്ചു തന്നോട്ട്
മനഃപൂർവ്വം തോൽപ്പിച്ച
ആദ്യ ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ?
രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചപ്പോഴാണ് എനിക്ക് ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായത്.
അന്ന് തന്നെ BJP-യിൽ പോകാൻ തീരുമാനിച്ചിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ പാർട്ടി വിട്ട് പോകുന്നത് തീരുമാനിച്ചു.
ഈ തൃശ്ശൂരിൽ ആരൊക്കെ?
ആരൊക്കെയായിരുന്നു അന്ന് തോൽപ്പിച്ചത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവരുടെ മാതിരി അവരുടെ മാതിരി ആയാൽ അവരുടെ അതേ ലെവലിലേക്ക് ഞാൻ താഴേണ്ടി വരും.
അല്ല, ഇനിയും പറയാതിരിക്കുന്ന കാര്യമില്ലല്ലോ ചേച്ചി.
ഇല്ല, ഞാനത് പറയാൻ ഉദ്ദേശിക്കില്ല, പറയാം.
TM Prathapan
അപ്പം നിങ്ങൾക്കറിയാലോ.
അല്ല, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ പറയുന്ന പോലെയല്ല. TM Prathapan ഉൾപ്പെടെയുള്ള ആളുകളുണ്ടോന്ന ചോദ്യം.
ഇപ്പൊ എൻ്റെ അടുത്ത് എന്തുകൊണ്ട് നിങ്ങൾ TN Prathapan എന്ന് പറഞ്ഞു?
അല്ല, ഇവിടെ MP ആയിരുന്നതുകൊണ്ട് പറഞ്ഞതാ.
ആണാ? MP എല്ലാ MP-മാരും തോപ്പിക്കാൻ നിൽക്കുമോ? ആ, അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ.
എനിക്കറിയില്ല, ചേച്ചി തന്നെ പറയണത്.
എന്നെ തോൽപ്പിക്കാൻ നിന്നതിൽ 2-3 പേര് മുരളിയേട്ടൻ്റെ ജീപ്പിൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി.
മൂന്ന് പേരാണ് നിന്നത്. ഒന്ന് MP Vincent, Jose Valloor, TN Prathapan. ഇതിൽ ആരൊക്കെയാണ്? രണ്ടുപേര്.
ജോസ് വള്ളൂരൊന്ന് ഒല്ലൂർ നിൽക്കുന്ന ആളെങ്ങനെ എന്നെ തോൽപ്പിക്കാൻ വരിക?
അപ്പൊ MP വിൻസെന്റും TN പ്രതാപനും അല്ലേ?
അത് നിങ്ങൾ ആലോചിച്ചാൽ മതി.
മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഒരാളെ ചേച്ചി ഒഴിവാക്കി.
അല്ല ചേച്ചി, നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
അതേ, അല്ലാത്ത ആളുകളുമുണ്ട് ഇതിൻ്റെ പിന്നിൽ കളിച്ച വേറെ വലിയ നേതാക്കളുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞോളാം.
എന്താ നിങ്ങളോടല്ല
ഇപ്പോഴല്ലേ എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പം ഞാൻ പറയാം.
അല്ല, ചേച്ചിയോടുള്ള വിരോധം എന്താ അവർക്ക് ഈ തോൽപ്പിക്കാൻ?
ഏത് ആ കരുണാകരൻ്റെ മക്കളോടെ ദേഷ്യ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുരളീധരനോട് എന്തായിരിക്കും നിലപാടെന്നാണ് പറയുന്നത്.
ഈ മുരളീധരനും അങ്ങനെ കുഴി കുത്തുവോ?
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ, എന്തിനാ അവിടെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൊണ്ടിട്ടേന്നുള്ള. കാരണം അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
അതിനർത്ഥം കെ മുരളീധരനോട് തോൽക്കുന്നാണോ?
അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തൃശ്ശൂരാണ്, തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷേ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവർ. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ താങ്കളോട് ചെയ്തതുപോലെ തന്നെ മുരളീധരനോടും ചെയ്യുന്നാണോ പറയുന്നത്?
ചെയ്യാതിരിക്കാൻ ഒരു വഴി ഞാൻ കാണില്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളെ കൊണ്ട് ആ നേതാക്കളെ നന്നായി പോയിണ്ടാവണം.
അപ്പൊ ഇവിടെ ആർക്കാണ് ജയസാധ്യത?
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും. ഏതാ?
സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മുരളീധരൻ തോക്കും.
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരാൾ ജയിച്ചോലെ അതിപ്പം നിങ്ങൾ തീരുമാനിച്ചോളേ.
അല്ല, സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് എന്തായാലും മുരളീധരൻ തോൽക്കണല്ലോ.
അല്ല, 98 ആവർത്തിക്കോ?
ഏത് അങ്ങനെ അതായത് ഞാൻ പറയുന്നത്, ഇപ്പം ഇവിടെ മുരളിയേട്ടൻ ശരിക്കും വടകര സുഖകരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് പോവുകയായിരുന്നു. എന്തിനാണ് മുരളിയേട്ടനെ ഇവിടെ കൊണ്ടിട്ടത്?
അത് ചേച്ചി വന്നുകൊണ്ടാണെന്ന് അവർ പറയണത്.
അപ്പം എനിക്ക് വിലയില്ല എന്നല്ലേ പറഞ്ഞേ? എനിക്ക് കഴിവില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് പറയുന്ന ആൾക്കാർ പിന്നെ അത് പറയേണ്ട കാര്യം എന്താ?
ഈ
ഈ congress നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ്, ഇപ്പൊ bjp നേതാക്കൾക്കും ഇരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ഇപ്പോൾ വളരെ സന്തോഷവും സംതൃപ്തിയും തോന്നണേ.
ഞാൻ പാർട്ടി നോക്കിയിട്ടോ ജാതി മതം നോക്കിയിട്ടോ ആരും സ്നേഹിക്കുന്ന ഒരാളല്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പോൾ ഇത് ഇവിടെ നിൽക്കുന്ന ശീതള എൻ്റെ കൂടെ നിന്ന് പാർട്ടിയിൽ ഇതായ ആളാണ്. ആളൊക്കെ വരുമ്പോൾ പിന്നെ പഴയൊരു എന്താ പറയണ്ട, ഈ പലരും പഴയ കോൺഗ്രസ്സുകാരാണ് BJPയിലേക്ക് വന്നിട്ടുള്ളതും. അപ്പോൾ എനിക്കൊരു വലിയ വ്യത്യാസം തോന്നിയില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസ്സുകാർ ഇവിടെ വരുന്ന ആളെ എൻ്റെ കൂടെ ഇരുന്ന് ഊണ് കഴിച്ച ആളാണ് രാത്രി പോയിട്ട് എനിക്കിട്ട് കുത്തണത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് അതിൽ വലിയ ഇതില്ല. അപ്പം പുതിയ ആളുകൾ വന്നു, അവരായിട്ട് സ്നേഹമായിട്ട് ഇനി മുന്നോട്ട് പോവുക
ചേച്ചി കുറി ഇടുന്നതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നു കോൺഗ്രസിൽ നിൽക്കുമ്പോൾ?
ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു 2-3 ദിവസം അടുപ്പിച്ച് പോയപ്പോൾ ഇവരൊക്കെ തന്നെ ഇവിടെ ഒരു കോക്കസ് ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇട്ട് നടക്കണം, അച്ഛൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നില്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചന്ദനക്കുറി എന്ന് നിർത്തി. കാരണം
കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണോ?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു.
കോൺഗ്രസ്സുകാർ തന്നെ ഞാൻ ഈ പറഞ്ഞ ആളുകൾ എന്നെ എന്താണോ അതെനിക്ക് മനസ്സിലായില്ല.
അതെന്താ അവർക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി? ഷാഫി പറമ്പിൽ അതിന് മറുപടി നൽകിയത് കരുണാകരന്റെ മകൾ അങ്ങനെ പറയരുതായിരുന്നു എന്നാണ്.